സബോള വിലക്കയറ്റം പ്രതിസന്ധികൾ. നമസ്കാരം, Natturajyam News-ലേക്ക് സ്വാഗതം. ബിസിനസ് വാർത്തകൾ. സബോളയ്ക്ക് മാർക്കറ്റിൽ തൊണ്ണൂറ് തൊണ്ണൂറ്റി അഞ്ച് രൂപ കിലോയ്ക്ക്. ഹോട്ടൽ വ്യാപാര രംഗത്ത് വൻ പ്രതിസന്ധികൾ. ഹോട്ടൽ ഭക്ഷ്യവിഭവങ്ങൾ ഉണ്ടാക്കുന്നതിന് വെജിറ്റേറിയൻ ആയാലും നോൺ വെജിറ്റേറിയൻ ആയാലും സബോള മുഖ്യ ആധാരമാണ്. Chicken curry, chicken masala, mutton curry, mutton masala, beef തുടങ്ങിയ North Indian, South Indian, Chinese ഭക്ഷ്യവിഭവങ്ങൾ ഉണ്ടാക്കുന്നതിന് പ്രധാന ഘടകമാണ് സബോള. ചെറിയ ഉള്ളിയും കിലോയ്ക്ക് അറുപത് രൂപ. നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റങ്ങൾ കൊണ്ട് പൊറുതിമുട്ടുമ്പോഴാണ് ചുവന്നുള്ളി സബോളയുടെയും വിലക്കയറ്റം. വ്യാപാര മേഖലയിലും പ്രതിസന്ധികൾ. കാലാവസ്ഥാ വ്യതിയാനങ്ങൾ മൂലം സബോള ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലങ്ങളിൽ സബോളകൾ കൂടുതലായും കേടുവരുന്നതാണ് സബോള ഷോർട്ടേജ് വരാൻ കാരണമെന്നാണ് വ്യാപാരി വ്യവസായികൾ പറയുന്നത്. സബോള മറ്റ് രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ടായി കയറ്റിവിടുന്നതിലും സബോളയ്ക്ക് ഇവിടെ ഷോർട്ടേജ് വരുന്നു. ആയതിനാൽ സബോള കേരള മാർക്കറ്റ് വിപണിയിൽ അവിര അമിതമായ വിലവർധനവ് മൂലം കച്ചവടക്കാരും സാധാരണ ജീവനക്കാരും പൊറുതിമുട്ടുകയാണ്. കുത്തക വ്യാപാരികൾ സബോള വില കൂടുന്നതനുസരിച്ച് സ്റ്റോക്ക് ചെയ്ത് മാർക്കറ്റിൽ ഷോർട്ടേജ് വരുത്തി വില കൂട്ടുകയാണെന്നും പരാതിയുണ്ട്. Natturajyam News-നു വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും കെ കെ വിജയൻ.